ഓട്ടിസം ബാധിച്ച കുട്ടിയെ മർദ്ദിച്ച പരാതിയിൽ രണ്ടാനമ്മയായ അധ്യാപികയെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ വടപുറം സ്വദേശിനി ഉമൈറയെയാണ് അറസ്റ്റ് ചെയ്തത്. ഉമൈറയ്ക്കെതിരെ ഉപദ്രവമേറ്റ കുട്ടിയുടെ മാതാവിന്റെ പിതാവ് അബ്ദുസമദ് ചൈൽഡ് ലൈനിൽ പരാതി നൽകിയിരുന്നു. Perinthalmanna എരവിമംഗലം സ്വദേശിയുടെ ഓട്ടിസം ബാധിച്ച 6 വയസ്സുള്ള കുട്ടിയെ മർദ്ദിച്ച കേസിലാണ് അധ്യാപികയായ രണ്ടാനമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയുടെ പിതാവ് വിദേശത്താണ്. രണ്ടാനമ്മയായ ഉമൈറ കുട്ടിയെ പട്ടിണിക്കിട്ടും ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ചും മർദ്ദിച്ചിരുന്നതായും ചൈൽഡ് ലൈനിൽ പരാതി നൽകിയിരുന്നു. കുട്ടിയുടെ മരണപ്പെട്ട മാതാവിന്റെ പിതാവ് അബ്ദുസമദാണ് പരാതി നൽകിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോൾ രണ്ടാനമ്മയായ ഉമൈറ ഒളിവിൽ പോയിരുന്നു. അന്വേഷണം ഊർജിതമാക്കിയതോടെ തിങ്കളാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. സബ് ഇൻസ്പെക്ടർ സിജോ സി തങ്കച്ചന്റെ നേതൃത്വത്തിൽ ഉമൈറയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇവരെ എരവിമംഗലത്തെ ഭർത്താവിന്റെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ആദ്യ ദിവസങ്ങളിലാണ് കുട്ടിയെ ഉപദ്രവിച്ചതും പൊള്ളലേൽപ്പിച്ച സംഭവവും ഉണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. കുട്ടിക്ക് 1.5 വയസ്സുള്ളപ്പോൾ മരണപ്പെട്ടതാണ് മാതാവ്. വൈകാതെ പിതാവ് മുഹമ്മദ് ഷമീർ ഉമൈറയെ വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ ഇവർക്ക് ഒരു കുഞ്ഞുണ്ട്. ഉമൈറയ്ക്ക് മുൻ വിവാഹബന്ധത്തിലും ഒരു കുട്ടിയുണ്ട്. 3 കുട്ടികളെയും ഒരുപോലെ കാണാതെ രണ്ടാനമ്മയായ ഉമൈറ സംസാര കഴിവ് പോലുമില്ലാത്ത കുട്ടിയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നതായാണ് അബ്ദുസമദ് പരാതി നൽകിയിരുന്നത്. ഉമൈറയെ കോടതിയിൽ ഹാജരാക്കി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.